ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുന്ന വചനം നിയമാവർത്തന പുസ്തകം 30-ാം അധ്യായം 14-ാമത്തെ തിരുവചനമാണ്. വചനം നിനക്ക് സമീപസ്ഥമാണ്, നിന്റെ അധരത്തിലും ഹൃദയത്തിലും അതുണ്ട്, അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയും. വചനം നമുക്ക് ഉറപ്പ് നൽകാണ്. വചനം പറയുന്ന, വചനം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും പ്രാവർത്തികമാക്കാൻ സാധിക്കുമെന്ന് വചനം നമുക്ക് അസന്നിഗ്ധമായി ഉറപ്പ് നൽകുകയാണ്. അതെ, ആ വചനം അനുസരിച്ച് ജീവിക്കാൻ നമുക്ക് ശീലിക്കാം, പരിശീലിക്കാം. വചനം നമുക്ക് ഹൃദയസ്ഥമാക്കാം. നമ്മൾ പോകുന്ന വഴികളിലും നമ്മൾ പോകുന്ന ഇടങ്ങളിലും നമ്മളായിരിക്കുന്ന അവസ്ഥകളിലും എല്ലാം വചനം അനുസരിച്ച് ജീവിക്കാൻ നമ്മളദ്ദേഹം ശക്തനാക്കട്ടെ. ഞാൻ ഇന്നിപ്പോൾ നിൽക്കുന്നത് തൊഴുപ്പാടം ധ്യാന കേന്ദ്രത്തിലാണ്. തൊഴുപ്പാടം ധ്യാന കേന്ദ്രത്തിലെ ധ്യാനം ഇന്ന് ആരംഭിക്കുകയാണ്. എല്ലാ വിശ്വാസികളും ഈ ധ്യാനത്തിൻ്റെ വിജയത്തിനായി പ്രാർത്ഥിക്കണം. ഇവിടുന്ന് കടന്നു വരുന്ന എല്ലാ മക്കൾക്കും ഒരുപാട് ദൈവാനുഗ്രഹങ്ങൾ നൽകുന്നുണ്ട്. എല്ലാം ദൈവത്തിൻ്റെ വലിയ ദാനം, അനുഗ്രഹം, കൃപ, അത് മാത്രമേ ഉള്ളൂ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേലും നിയമാവർത്തന പുസ്തകം 30:14 വചന ശക്തി വന്ന് പതിക്കട്ടെ. ആ വചനത്തിന്റെ അനുഗ്രഹങ്ങൾ പാലിക്കാൻ ശക്തി, കൃപ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ. അങ്ങനെ വചനം അനുസരിച്ച് ജീവിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ശക്തിപ്പെടുന്ന പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അല്പസമയം സ്തുതിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. യേശുവേ മഹത്വം, യേശു ആരാധന. കർത്താവേ നന്ദി, കർത്താവേ മഹത്വം, കർത്താവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, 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 ആരാധന.